എറണാകുളം തിരുവാങ്കുളത്തെ 4 വയസ്സുകാരി കല്യാണിയുടെ കൊലപാതകത്തിൽ അമ്മ സന്ധ്യയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. കല്യാണിയെ പാലത്തിനു മുകളിൽ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞെന്ന് സന്ധ്യ പോലീസിനോട് സമ്മതിച്ചു. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ല എന്ന് കുടുംബം പറയുന്നു.
നാടിന്റെ കാത്തിരിപ്പുകൾ വിഫലമാക്കി പുലർച്ചെ 2:20-നാണ് മൂഴിക്കുളത്ത് ചാലക്കുടി പുഴയിൽ കല്യാണിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. അമ്മ സന്ധ്യയാണ് കുഞ്ഞിനെ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞത്. കൊലപാതകം എന്തിനെന്ന് സന്ധ്യ പോലീസിനോട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മൊഴികൾ മാറ്റിപ്പറയുന്ന സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. കൊലപാതകത്തിന് കാരണം കുടുംബ പ്രശ്നങ്ങളാണോ എന്നും പോലീസ് പരിശോധിക്കുന്നു. കുറ്റം സമ്മതിച്ച ശേഷവും യാതൊരു കൂസലുമില്ലാതെയാണ് ഇന്നലെ രാത്രി സ്റ്റേഷനിൽ സന്ധ്യ കഴിച്ചുകൂട്ടിയത്. പോലീസ് വാങ്ങി നൽകിയ ഭക്ഷണവും കഴിച്ചു. പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. അമ്മമാർ എങ്ങനെ ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തുന്നുവെന്ന് പരിശോധിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
വലിയ രൂപത്തിൽ ഭീഷണിയായിട്ടുള്ള നിലക്കുള്ള ഒരു അപമാനം വരുത്തി വെക്കുന്ന, കുടുംബത്തിനാകെ അപമാനം വരുത്തി വെക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിനിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് മുഴുവൻ കുറ്റക്കാരെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം.
വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം പ്രതിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധമുയരാനുള്ള സാധ്യതയും പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. മാഹിനൊപ്പം എസ് ശ്യാംകുമാർ, 24, കൊച്ചി.